കട്ടപ്പന നഗരസഭയിൽ വിജ്ഞാന കേരളം ഇടുക്കിയുടെ നേതൃത്വത്തിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന തൊഴിൽ മേള ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുവാനും നൈപുണ്യ വികസനത്തിലും ലക്ഷ്യമിട്ടുള്ള ഒരു സംസ്ഥാന സർക്കാർ സംരംഭമാണ് ഈ പദ്ധതി. പ്രതിവർഷം അഞ്ചു ലക്ഷം തൊഴിലവസരങ്ങൾ നൽകുവാനും രണ്ട് ലക്ഷം പേർക്ക് തൊഴിൽ പരിശീലനം നൽകുവാനുമാണ് ലക്ഷ്യമിടുന്നതും. തദ്ദേശ സ്വയംഭരണം, ഉന്നത വിദ്യാഭ്യാസം, തൊഴിൽ വ്യവസായം എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ഇത് നടപ്പിലാക്കുന്നത്. തൊഴിലില്ലായ്മ പരിഹരിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. തൊഴിൽദാതാക്കളെയും തൊഴിലന്വേഷകരെയും വിവിധ ഏജൻസികളെയും ഉൾപ്പെടുത്തിയാണ് മേള കട്ടപ്പന നഗരസഭയിൽ സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭ കോൺഫറൻസ് ഹാളിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയായിരുന്നു തൊഴിൽ മേള സംഘടിപ്പിച്ചത്. നഗരസഭാ പരിധിയിൽ ഉള്ളവരെ ലക്ഷ്യമിട്ടാണ് മേള നടത്തിയത്. നിരവധി ഉദ്യോഗാർത്ഥികളാണ് മേളയിൽ പങ്കെടുക്കുവാൻ എത്തിയത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം, കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഈ വിജ്ഞാന കേരളം എന്നുള്ളത് നമുക്ക് എപ്പോഴും അരികിലുണ്ട് എന്ന ഒരു മനോഭാവത്തോടെ നിങ്ങളുടെ തൊഴിലിനനുസരിച്ച്, നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നിങ്ങൾക്ക് ഏത് ജോലിയാണോ ചെയ്യാൻ ആ, പറ്റുന്നത് എന്ന് ഉള്ള ഒരു മനോഭാവത്തോടെ നിങ്ങളെ മുന്നോട്ട് കൈപിടിച്ച് ഉയർത്തുക എന്ന ലക്ഷ്യബോധത്തോടെയാണ് ആ, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സഹോദരിമാരെ, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട, അല്ലെ സഹോദരന്മാരെ.
മുന്നൂറിൽ പരം വേക്കൻസികളാണുള്ളത്. നഗരസഭയിലെ കുടുംബശ്രീ, ഹരിതകർമ്മസേന, മറ്റ് സാംസ്കാരിക സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. തൊഴിൽദാതാക്കളെയും തൊഴിൽ അന്വേഷകരെയും നഗരസഭയുടെ നേതൃത്വത്തിൽ നേരിട്ട് കണ്ടെത്തിയാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭ vice chairman advocate K J Benny അധ്യക്ഷനായിരുന്നു. മറ്റ് നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.